സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക പ്രിയങ്കയുടെ ചിതയൊക്കെ കത്തിച്ച് പ്രിയങ്കയുടെ എല്ലാ അന്ത്യകർമ്മങ്ങളും ചെയ്യുവാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ആകെ മനസ്സ് തളർന്ന് മരവിച്ച് നിൽക്കുവാണ് രാധിക. ഈ സമയം വരുൺ ചെന്ന് രാധികയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. എന്നാൽ രാധികയാണെങ്കിൽ ആകെ തകർന്ന മട്ടിലാണ്. ഈ സമയത്തായിരിക്കും പൂജാരി പ്രിയങ്കേൻ്റെ ആ ഒരു ചിതാഭസ്മം ഉണ്ടല്ലോ, അത് രാധികയുടെ കയ്യിലേൽപ്പിക്കുന്നത്. പിന്നീട് അവിടുത്തെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് വരുണും രാധികയും ആറ്റുവാശ്ശേരിയിലെത്തുവാണ്. അങ്ങനെ കാറിൽ നിന്നും രാധികയെ വരുൺ തന്നെ പതിയെ പിടിച്ചിറക്കുവാണ് കേട്ടോ. രാധികയ്ക്ക് അവിടെ എത്തിയിട്ടും ഒരു ബോധവും ഇല്ല. മനസ്സിൽ മുഴുവൻ ഇന്ന് നടന്ന സംഭവങ്ങൾ മാത്രമാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും മുത്തശ്ശി കാഴ്ചയും കണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ മുത്തശ്ശി രാധികയോടും വരുണിനോടും പൊട്ടിത്തെറിക്കണേണ്. ദേവനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു എന്ന് നിനക്കിതൊന്നും അറിയണ്ടല്ലോ, നിനക്കിവൻ്റെ കൂടെ ഇങ്ങനെ തുള്ളി നടന്നാൽ പോരെ. മുത്തശ്ശി വായി വരുന്നതൊക്കെ പറഞ്ഞിട്ടും രാധിക വരുണും മറുത്തൊന്നും പറയാതെ അതെല്ലാം കേട്ടോണ്ട് നിൽക്കുവാണ് കേട്ടോ. ഈ സമയം രാധികയാണെങ്കിൽ പ്രിയങ്കയുടെ ചിതാഭസ്മം വെച്ച് ബാഗ് ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് അകത്തേക്ക് കയറി പോകുവാണ്. ഇത് കണ്ട് മുത്തശ്ശിക്ക് എന്തോ ഒരു വിഷപ്പശക് തോന്നുവാണ്. ഇവന്മാർക്കൊക്കെ ഇതെന്താ പറ്റിയത്? അല്ലെങ്കിൽ ഞാനെന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് മറുപടി പറഞ്ഞ് എൻ്റെ വായടക്കാൻ ശ്രമിക്കുന്നവനാണല്ലോ, ഇപ്പം എന്താ ഒന്നും പറയാഞ്ഞത്? അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി ആലോചിച്ച് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് പുറത്ത് കാറിൻ്റെ ഒച്ച കേട്ടിട്ട് യശോദേനെ വിളിക്കുവാണ് കേട്ടോ ദേവൻ. യശോദെ, രാധിക മോൾ വന്നായിരുന്നു. ഈ സമയത്ത് രാധികയാണെങ്കിൽ ആ ബാഗ് നെഞ്ചോട് ചേർത്ത് അച്ഛൻ്റെ റൂമിലേക്കാണ് വരുന്നത്. അങ്ങനെ രാധികയെ കാണുന്നത് ദേവൻ എണീറ്റിരിക്കുവാണ്. ഈ സമയം രാധികയും വന്ന് ദേവൻ്റെ അരികെ വന്നിരിക്കുവാണ്. അന്നേരം ദേവൻ ചോദിക്കണേ, എന്ത് പറ്റി, എന്താ മോളുടെ മൻ മുഖ മുഖത്തൊരു വിഷമമുള്ള പോലെ? അച്ഛൻ അസുഖമൊക്കെ മാറി ഡിസ്ചാർജായി വന്നില്ലേ, ഇനി മോള് പേടിക്കണ്ട കേട്ടോ. ഈ സമയം യശോദ അങ്ങോട്ടേക്ക് വരുക. പ്രിയങ്കയുടെ കാര്യമൊക്കെ അമ്മ പറഞ്ഞു. പ്രിയങ്ക ഇങ്ങനൊരു പോക്ക് പോയി കളയുമെന്ന് അച്ഛൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല മോളെ. സാരമില്ല, അവൾ പോയി വന്നോളും അല്ലേ മോളെ? ഈ സമയം രാധികക്കാണെങ്കിൽ നല്ല പോലെ അങ്ങ് സങ്കടം വരുവാണ് കേട്ടോ. രാധിക എല്ലാ വിഷമങ്ങളും ഉള്ളിലൊടുക്കി അച്ഛൻ്റെ മുമ്പിൽ കരയാതെ പിടിച്ചിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയും വരുണും കൂടി കണിമംഗലത്തെത്തുന്നതാണ് കേട്ടോ. അങ്ങനെ അവരവിടെ എത്തുമ്പോഴേക്കും അവിടെ പരമേശ്വരനും പത്മിനിയും മുത്തശ്ശിയും കൽപ്പനയും ഉർവശിയും എല്ലാവരും ഉണ്ടാകും കേട്ടോ. അങ്ങനെ പത്മിനി വീണ്ടും വരുണിനെ കാണുമ്പോൾ പ്രിയങ്കയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആ സമയം വരുൺ പറയണേ, പ്രിയങ്ക നമ്മളെ ആരെയും അറിയിക്കാതെ സിനിമയിൽ അഭിനയിക്കാൻ പോയതാ. അത് കേൾക്കുന്നതും പത്മിനി പരമേശ്വരനും എല്ലാവരും ഒന്ന് ഞെട്ടലോട് കൂടി നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രശേഖരനും ഉർവശിയും ഗൗതമും ചേർന്ന് റൂമിലിരുന്ന് പ്ലാൻ ചെയ്യുന്നതാണ്. അന്നേരം ചന്ദ്രശേഖരനാണെങ്കിൽ അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവരോട് പറയുന്നുണ്ട്. എന്നിട്ട് പറയണേ, പ്രിയങ്കേൻ്റെ മിസ്സിങ് നമുക്ക് കുത്തിപ്പൊക്കി കൊണ്ടുവരണം, അന്വേഷണം ആരംഭിക്കണം. ആ അന്വേഷണം ചെന്ന് അവസാനിക്കാൻ പോകുന്നത് വരുണിൻ്റെ രാധികയുടെ സൂര്യയുടെ മേലായിരിക്കും. പ്രിയങ്കയെ കൊന്ന് ആരും അറിയാതെ കത്തിച്ചു കളഞ്ഞ കുറ്റത്തിന് മൂന്നും ജയിലിൽ കിടക്കും. പിന്നെ ഈ കണിമംഗലം നമ്മുടെ കൈപ്പിടിയിലാണ്. അതൊക്കെ കേട്ട സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് ഉർവശിയും ഗൗതമും ഒക്കെ.
പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് രാധികയുടെ മനസ്സിൽ മുഴുവൻ പ്രിയങ്കയെ കുറിച്ചുള്ള കാര്യങ്ങളും ആ നടന്ന സംഭവങ്ങളെല്ലാം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഓർത്ത് ഉറക്കമില്ലാതെ ടെൻഷനോടുകൂടി നിൽക്കുന്ന രാധികനെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.